നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്ത കുറെ പോലീസുകാർ, അവരാണ് ഈ സേനയെ ഇത്രയും കളങ്കിതമാക്കുന്നത്. കൂടുതൽ നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് വരാം. പൊതുപ്രവർത്തകനും പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന കെ എം ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്യിക്കാൻ ശ്രമിച്ചതും ഒടുവിൽ കോടതി പോലീസിനെ എടുത്തിട്ട് അലക്കി കെ എം ഷാജഹാന് ജാമ്യം നൽകിയതുമൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ സാധാരണക്കാരായ പൊതുജനങ്ങൾ ഒന്നു ചിന്തിക്കണം. പാർട്ടി അടിമകളുടെ ഏത് ആജ്ഞയും ശിരസാ വഹിക്കാൻ നിൽക്കുന്ന വളരെ കുറച്ചു പേർ മാത്രമേ സേനയിലുള്ളൂ. അവരാണ് ഈ സേനയിലെ മാലിന്യങ്ങൾ. കെ എം ഷാജഹാൻ എന്താണ് പറഞ്ഞത്? എറണാകുളം ജില്ലയിലെ ഒരു C P M M L എയും ഒരു വനിതാ നേതാവും തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ആരോപണം ഉയർന്നു വന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആരുടെയും പേര് പറഞ്ഞില്ല. കെ എം ഷാജഹാനെ വളരെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹം സ്ത്രീകളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നയാളാണ്. സ്ത്രീകൾക്കെതിരെ ഒരു ആരോപണം ഉയർന്നാൽ പോലും അതിൻ്റെ യാഥാർത്ഥ്യം അറിയാതെ അദ്ദേഹം ഒരു അഭിപ്രായം പോലും പറയില്ല. അത് സ്വകാര്യ ചർച്ചകളിലായാൽ പോലും അദ്ദേഹം ആരുടെയും പേര് പറഞ്ഞില്ല. പക്ഷേ ഒരു വനിതാ നേതാവിനങ്ങ് കൊണ്ടു. അവർ പരാതി കൊടുത്തു. നമുക്കറിയാം, സഖാക്കളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടാനായി കാത്തു നിൽക്കുകയാണ് ചില പോലീസുകാർ. എല്ലാവരുമല്ല, ചിലർ. വനിതാ നേതാവിന്റെ പരാതി കിട്ടേണ്ട താമസം എറണാകുളം റൂറൽ സൈബർ ടീമും പറവൂർ പോലീസും കൂടി ചാടിക്കയറി നേരെ വണ്ടിയിൽ തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ആക്കുളത്തെ വീട്ടിലെത്തി ഒരു തീവ്രവാദിയുടെയോ രാജ്യദ്രോഹിയുടെയോ വീട് റെയ്ഡ് ചെയ്യുന്നത് പോലെ അരിച്ചു പെറുക്കി പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ ഐഫോൺ പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി നോട്ടീസ് നൽകിയിട്ട് മടങ്ങിപ്പോയി. പിറ്റേന്നാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും അന്ന് അദ്ദേഹം ഹാജരായില്ല. അതിന്റെ പിറ്റേന്ന് ഹാജരായി. അഞ്ചു മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചു. അതിനുശേഷം അദ്ദേഹം വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ തൻ്റെ പേര് പറഞ്ഞു എന്നാരോപിച്ച് ആ വനിതാ നേതാവ് വീണ്ടും നൽകിയ പരാതിയിലാണ് പിറ്റേന്ന് രാത്രി വീണ്ടും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ചെങ്ങമനാട് പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ആലോചിച്ചു നോക്കണം, അറുപത് വയസ്സായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെയാണ് ഒരു കൊടും കുറ്റവാളിയെ പോലെ രാത്രി വീട്ടിൽ കയറി വന്ന് പിടികൂടിക്കൊണ്ടുപോയത്. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ എങ്ങനെ പോയാലും ഏഴ് മണിക്കൂറിലധികം യാത്ര ചെയ്യണം. ഒരു നോട്ടീസ് കൊടുത്താൽ എവിടെയാണെന്ന് വെച്ചാൽ ഹാജരാകുമെന്നുറപ്പുള്ള ഒരു പൊതുപ്രവർത്തകനെയാണ് ഇത്തരത്തിൽ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി പിടികൊണ്ട് പിടികൂടി പിടികൂടിക്കൊണ്ടുപോയത്. നാലാൾ അറിയുന്ന അദ്ദേഹത്തിന് ഈ ഗതിയാണെങ്കിൽ സാധാരണക്കാരുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കെ എം ഷാജഹാനെ കസ്റ്റഡിയിൽ വെച്ചിട്ട് ഇന്നലെ കുറുപ്പമ്പടി പോലീസ് വീണ്ടും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി മകന്റെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ എടുത്തുകൊണ്ടുപോയി. നിലനിൽക്കാത്ത വകുപ്പുകളാണ് ചുമത്തിയത്. ഒരു പരാതി കിട്ടേണ്ട താമസം മണിക്കൂറുകൾക്കുള്ളിൽ എറണാകുളത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പറന്നെത്തി കെ എം ഷാജഹാനെ പിടികൂടിക്കൊണ്ടു പോകുന്നു. പോലീസിന്റെ ഒരു ശുഷ്കാന്തി നോക്കണേ. K M Shajahan C P എമ്മിന്റെ കണ്ണിലെ കരടാണ്. സർക്കാരിനെയും ബഹുമാനപ്പെട്ട പിണറായി വിജയനെയും കണക്കിന് വിമർശിക്കുന്നയാളാണ് കെ എം ഷാജഹാൻ. ഇവരുടെയൊക്കെ ബഹുമാനപ്പെട്ട അഴിമതികൾ തുറന്നു കാണിക്കുന്നയാളാണ് കെ എം ഷാജഹാൻ. ബഹു പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ വിരട്ടിക്കൊണ്ട് വന്നിരുത്തിയിരിക്കുന്നവരെക്കാളും കൂടുതൽ പേർ കെ എം ഷാജഹാന്റെ വീഡിയോകൾ കാണുന്നുണ്ട് എന്നുള്ള സത്യം ഇനിയെങ്കിലും പാർട്ടി നേതാക്കൾ മനസ്സിലാക്കണം.
ഇതൊക്കെ പാർട്ടിയെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം വരുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുകയാണ് ഈ സർക്കാരിനെയും പാർട്ടിക്കാരെയും കൊണ്ട്. ഇനി സുകുമാരനല്ല, നടേശനല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടര് എന്ന് പറഞ്ഞാലും സി പി എം അടിമകളല്ലാത്ത ഒരൊറ്റ കുഞ്ഞുങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല. പിണറായി വിജയൻ ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ കൊടുംകാട്ടിൽ ഒറ്റയ്ക്ക് പെട്ടുപോകുന്നത് പോലെയുള്ള പേടിയാണ് ജനങ്ങൾക്ക്. അതുകൊണ്ട് ഷാജൻ സ്കറിയയെയും കെ എം ഷാജഹാനെയും പോലെയുള്ളവരുടെ വായ മൂടിക്കെട്ടിയേ പറ്റൂ. അതിനുള്ള ശ്രമമാണ് ഒരു കൂട്ടം പോലീസുകാരെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ എത്രമാത്രം വേട്ടയാടി. P V Anvar L D എഫിനോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ എന്തെല്ലാം തക്കിട തരികിട പരിപാടികളാണ് ഷാജൻ സ്കറിയയെ പൂട്ടാനും marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തെ തകർക്കാനും ചെയ്തത്. എന്നിട്ടൊടുവിൽ അതേ പി വി അൻവർ തന്നെ പറഞ്ഞു താൻ ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്ന്. ഡി എൻ എയുടെ ഓഫീസ് റെയ്ഡ് ചെയ്തു, ഫർണിച്ചർ ഒഴികെയുള്ള സകല സാധനങ്ങളും വാരിക്കൊണ്ടുപോയി. ഇതൊക്കെ കൊണ്ട് ഇവർ എന്ത് നേടി? മറുനാടനും കെ എം ഷാജഹാനും ഒക്കെ കൂടുതൽ ജനപിന്തുണ കിട്ടി, അത്രയേ ഉള്ളൂ. കിട്ടിയ പാഠങ്ങളിൽ നിന്നെങ്കിലും ഈ പൊട്ടന്മാർ പാഠം പഠിക്കണ്ടേ? അതും ചെയ്യില്ല. കാരണം അത്രയും ചിന്തിക്കാനുള്ള മൂള ഇവന്മാരുടെ തലയ്ക്കകത്തില്ല. അധികാരത്തിന്റെ ലഹരിയിൽ മത്തുപിടിച്ച് ആരെ എന്തു ചെയ്യട്ടെ, ആരുടെ മേൽ കുതിര കയറണം എന്ന ചിന്തയാണ് സി പി എം നേതാക്കൾക്ക്. ഇത്രയും ഗതികെട്ടൊരു ഭരണം ഒരുപക്ഷെ ബംഗാളിൽ പോലും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ ചുമത്തുന്ന വകുപ്പുകളൊക്കെ അതിപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെയായിരുന്നാലും കെ എം ഷാജഹാനെതിരെയായിരുന്നാലും ടി പി നന്ദകുമാറിനെതിരെയായിരുന്നാലും I T I സുനിലിനെതിരെയായിരുന്നാലും കോടതിയിൽ ചെല്ലുമ്പോൾ തള്ളിപ്പോകുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഉദ്ദേശം അതല്ല, എങ്ങനെയും രണ്ട് മൂന്ന് ദിവസം റിമാൻഡ് ചെയ്യിപ്പിച്ച് ജയിലിൽ അടയ്ക്കണം. കെ എം ഷാജഹാനെയും അതുതന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചത്. കാരണം ഇന്നലെ റിമാൻഡ് ചെയ്താൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ മാത്രമേ ജാമ്യം കിട്ടൂ. അപ്പോൾ ജയിലിൽ എത്തിച്ചാൽ ബാക്കി അവരുടെ ആൾക്കാർ നോക്കിക്കൊള്ളും. ആ ശ്രമമാണ് ഇന്നലെ എറണാകുളം സി ജെ എം കോടതി ചീറ്റിപ്പോയത്. ഒരു കാര്യം ചിലർ മനസ്സിലാക്കിയാൽ നല്ലത്, കെ എം ഷാജഹാൻ ഒരിക്കലും നിശബ്ദനാകില്ല. അദ്ദേഹം ഇനിയും ഇപ്പോൾ പറയുന്നതിൻ്റെ ഇരട്ടി മൂർച്ചയിൽ അഴിമതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. കോടതികളിലുള്ള വിശ്വാസമാണ് അഴിമതിക്കെതിരെയും സർക്കാരിനെതിരെയും സി പി എം നേതാക്കളുടെയും അണികളുടെയും ഒക്കെ പിടിപ്പുകേടുകൾക്കെതിരെയും ഒക്കെ ശബ്ദിക്കാൻ ഞങ്ങളെപ്പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഊർജവും ധൈര്യവും തരുന്നത്. ഇനിയും അഴിമതികൾക്കെതിരെ ഉറക്കെ ശബ്ദിക്കുക തന്നെ ചെയ്യും. അത് നിർത്തണമെങ്കിൽ നിങ്ങൾ നന്നാവണം. കാരണം ജനങ്ങളുടെ നികുതി പണമെടുത്ത് ധൂർത്തടിക്കുന്നത് ഞങ്ങളല്ല, നിങ്ങളാണ്.